കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ 71,585 കോടി രൂപയുടെ റെക്കോർഡ് വരുമാനവുമായി lulu retail മികച്ച പ്രകടനം കാഴ്ചവെച്ചു. രണ്ടാം അർദ്ധ വർഷത്തിൽ 887.58 കോടി രൂപയുടെ ലാഭവിഹിതം പ്രഖ്യാപിച്ചു. ഇതോടെ ആകെ ലാഭവിഹിതം 1785 കോടി രൂപയായി ഉയർന്നു. ഇക്കാലയളവിലെ അറ്റാദായം 1856 കോടി രൂപയാണ്. വിപുലമായ വികസന പദ്ധതികളും ഇ കൊമേഴ്സ് രംഗത്തെ മികച്ച വളർച്ചയും കരുത്തായി. കഴിഞ്ഞ വർഷം 20 പുതിയ സ്റ്റോറുകളാണ് ലുലു തുറന്നത്. 3 വർഷത്തിനുള്ളിൽ 50 പുതിയ സ്റ്റോറുകൾ തുറക്കും. വിപുലമായ വികസന പദ്ധതികളാണ് നടപ്പാക്കുന്നതെന്നും നിക്ഷേപകർക്ക് മികച്ച നേട്ടം ഉറപ്പാക്കുമെന്നും Lulu group chairman MA Yusuff Ali വ്യക്തമാക്കി. ഇ കൊമേഴ്സ് വിൽപ്പനയിൽ 38.6% അധിക വളർച്ചയാണ് lulu retail കൈവരിച്ചത്. ഓൺലൈൻ ഉപഭോക്താക്കളുടെ എണ്ണത്തിൽ 7.3% വർധനയുണ്ട്. ലുലുവിന്റെ ഹാപ്പിനെസ് ലോയൽറ്റി മെമ്പർഷിപ്പിൽ അംഗങ്ങളാകുന്ന ഉപഭോക്താക്കളുടെ എണ്ണത്തിൽ മികച്ച വളർച്ചയാണുള്ളത്. 84 ലക്ഷം അംഗങ്ങളാണ് ലോയൽറ്റി പ്രോഗ്രാമിലുള്ളത്. ദീർഘകാല അടിസ്ഥാനമാക്കിയുള്ള നയങ്ങൾ ലുലുവിന്റെ മികച്ച വളർച്ചാ നിരക്കിന്റെ പ്രതിഫലനമാണ്. നിക്ഷേപകർക്ക് മികച്ച നേട്ടം ഉറപ്പാക്കുമെന്നും MA Yusuf Ali പറഞ്ഞു. വിപുലീകരണത്തിന്റെ ഭാഗമായി 2025-ൽ മാത്രം 20 പുതിയ സ്റ്റോറുകൾ ലുലു പ്രവർത്തന സജ്ജമാക്കിയിരുന്നു. വരും വർഷങ്ങളിലും ഈ കുതിപ്പ് തുടരാനാണ് കമ്പനിയുടെ തീരുമാനം. 2026 മുതൽ 2028 വരെയുള്ള കാലയളവിൽ 50 പുതിയ സ്റ്റോറുകൾ കൂടി വിവിധ രാജ്യങ്ങളിലായി തുറക്കുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. കൃത്യമായ ആസൂത്രണത്തിലൂടെയുള്ള ഈ വികസന പദ്ധതികൾ ലുലുവിനെ വരും വർഷങ്ങളിലും റീറ്റെയിൽ രംഗത്തെ കരുത്തരായി നിലനിർത്തും. ലുലുവിന്റെ സാമ്പത്തിക നില സുദൃഢമാണ്. അറ്റകടം 2.5 ബില്യൺ ഡോളറായി അല്പം കുറഞ്ഞു. ഇത് ഭാവിയിലെ വിപുലീകരണങ്ങൾക്കും ഓഹരി ഉടമകൾക്ക് മികച്ച വരുമാനം ഉറപ്പാക്കുന്നതിനും കമ്പനിയെ മികച്ച സ്ഥാനത്ത് നിലനിർത്താനും സഹായിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. ഉപഭോക്താക്കളുടെ മാറുന്ന താൽപര്യങ്ങൾക്കനുസരിച്ച് ഓൺലൈൻ, ഓഫ്ലൈൻ സേവനങ്ങൾ ഒരുപോലെ ശക്തിപ്പെടുത്തുന്നതാണ് ലുലുവിന്റെ വിജയമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനിടെ ഒമാനിൽ പുതിയ ഹൈപ്പർ മാർക്കറ്റ് തുറന്ന lulu group ഒമാനിലെ 33-ാമത്തെ ലുലു ഷോറൂമാണിത്. ഇനിയും ഒട്ടേറെ പദ്ധതികൾ ഇവിടെ നടപ്പാക്കുമെന്ന് ചെയർമാൻ MA Yusuf Ali സൂചിപ്പിച്ചു. വാണിജ്യ അണ്ടർ സെക്രട്ടറി ഗാലിബ് ബിൻ സയ്യിദ് അൽ അമരിയാണ് പുതിയ ഹൈപ്പർ മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്തത്. മസ്കറ്റിലെ അൽഖുറം കോംപ്ലക്സിലാണ് ഹൈപ്പർ മാർക്കറ്റ്. 33,000 സ്ക്വയർ ഫീറ്റിലുള്ള ഹൈപ്പർ മാർക്കറ്റിൽ കൂടുതലും പ്രാദേശിക കർഷകരുടെ ഉൽപ്പന്നങ്ങളാണ്. പ്രാദേശിക വിപണിയെ ശക്തിപ്പെടുത്തുക, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നിവയെല്ലാം തങ്ങളുടെ ലക്ഷ്യമാണെന്ന് യൂസഫ് അലി പറഞ്ഞു. ഒമാനിൽ 6 പദ്ധതികൾ കൂടി നടപ്പാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭക്ഷ്യസംസ്കരണ കേന്ദ്രം, കയറ്റുമതി ഹബ് എന്നിവയെല്ലാം ഇതിൽപ്പെടും. ഇന്ത്യയും ഒമാനും അടുത്തിടെ സമഗ്ര വ്യാപാര പങ്കാളിത്ത കരാർ ഒപ്പുവച്ചിരുന്നു. ഇത് ഇരു രാജ്യങ്ങൾക്കും ഗുണം ചെയ്യുമെന്നും യൂസഫ് അലി പറഞ്ഞു. ഇന്ത്യയിലെ ഭക്ഷ്യവസ്തുക്കൾ ഒമാനിലേക്ക് എത്തുന്നുമുണ്ട്. ഇവിടെ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നു. ഒമാനിലെ മാർബിൾ ഉൾപ്പെടെയുള്ള വസ്തുക്കൾ താരിഫില്ലാതെ ഇന്ത്യയിലേക്ക് ഇറക്കാൻ സാധിക്കുന്നു എന്നതെല്ലാം നേട്ടമാണെന്നും യൂസഫ് അലി പറഞ്ഞു. അഡ്നോക് ഡിസ്ട്രിബ്യൂഷൻ മേഖലയിൽ ലുലു ഡെയിലി ആദ്യമായി ഉദ്ഘാടനം ചെയ്തു. അബുദാബിയിലെ സാദിയത്തിലാണ് daily store. ADNOC distribution CEO engineer ബാദിർ സായിദ് അൽ ലംകിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. 16,566 സ്ക്വയർ ഫീറ്റിലാണ് പുതിയ ഷോറൂം. സൂപ്പർ മാർക്കറ്റ് സൗകര്യങ്ങൾക്കൊപ്പം ഇന്ധനം, വാഹനം ചാർജ് ചെയ്യാനുള്ള സൗകര്യം, കാർ കെയർ എന്നിവയെല്ലാം ഇവിടെയുണ്ട്. ഭക്ഷണ കേന്ദ്രവും ആരോഗ്യ ഫിറ്റ്നസ് സൗകര്യവും ഒരുക്കിയെന്നതും എടുത്തു പറയണം. അഡ്നോക്കിന്റെ നാല് സ്ഥലങ്ങളിൽ കൂടി വൈകാതെ ലുലു ഡെയിലി സ്റ്റോർ വരും. 2027 പകുതിയാകുമ്പോൾ അവ ഉദ്ഘാടനം ചെയ്യും. യൂസഫ് അലിയും അൽ ലംകിയും ഇതു സംബന്ധിച്ച കരാറിൽ ഒപ്പുവെച്ചു. പലചരക്ക്, ഇറച്ചി, മീൻ, പാലുൽപ്പന്നങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ബേക്കറി എന്നിവയെല്ലാം ഉൾപ്പെടുന്നതാണ് ലുലു ഡെയിലി സ്റ്റോർ. ഇന്ത്യയിലും വിപുലീകരണത്തിനൊരുങ്ങുകയാണ് lulu group. ഒട്ടേറെ സംസ്ഥാനങ്ങളിൽ പുതിയ സൂപ്പർ മാർക്കറ്റുകൾ വരും. അസം, ഉത്തരാഖണ്ഡ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ലുലുവുമായി ചർച്ച നടത്തിക്കഴിഞ്ഞു. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്ത് പുതിയ ഹൈപ്പർ മാർക്കറ്റ് വരുന്നുണ്ട്. കേരളത്തിലും കൂടുതൽ ഷോറൂം തുറക്കുമെന്നും ലുലു അറിയിച്ചു. News desk, Keralakaumudi.